Hi friends, ഏവർക്കും Jijit Audio Tech-ലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Geestar Audios ഒരു പാർസൽ നമുക്ക് ഒരാഴ്ച തന്നിട്ടുണ്ട്. സോ അവരുടെ പുതിയൊരു പ്രോഡക്റ്റ് ആണ് അതിനകത്തുള്ളത്. ആ ഒരു പ്രോഡക്റ്റ് എന്താണെന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്, അതിന്റെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്, ഓക്കെ, അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ആ ഒരു പാക്കേജ് നമുക്ക് ആദ്യം ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നേരിട്ട് അൺബോക്സിംഗ് വീഡിയോയിലേക്ക്. അപ്പൊ ഇത് Geestar ഒരു 5.1 ഡിജിറ്റൽ ആംപ്ലിഫയർ ആണ്, ക്ലാസ് D ആണ്, വിത്ത് dolby DTS decoder, അതായത് മൾട്ടിപ്പിൾ ഡിജിറ്റൽ ഇൻപുട്ട്. Dolby DTSന്റെ DSP decoder ഇൻബിൽഡായി വെച്ചിട്ടുള്ള ഒരു ഡിജിറ്റൽ ആംപ്ലിഫയർ ആണത്. സോ ഈ ഒരു ആംപ്ലിഫയർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എല്ലാ ഫംഗ്ഷനും എന്ത് ചെയ്യാം, ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അതായത് വേറൊരു ഡീകോഡറിന്റെ ആവശ്യമില്ല, വിത്ത് ഇൻബിൽഡ് ഡീകോഡറാണ് ഇതിനകത്ത് വരുന്നത്. സോ നമുക്കിതിനകത്ത് എന്താണെന്ന് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പുറത്തുള്ള കവർ ഒന്ന് നമുക്ക് മാറ്റാം. അപ്പോൾ ഇതുണ്ട്, ഈ ഫ്രണ്ട് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത് ഒരു സ്റ്റിക്കറാണ് കേട്ടോ. ഇതിന്റെ ആ ഒരു ജസ്റ്റ് ഒന്ന് മാറ്റാം. അതായത് സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ക്രാച്ച് പ്രൂഫ് ആയിട്ട് ഒട്ടിച്ച ഒരു സ്റ്റിക്കറാണത്. അപ്പൊ ഇത് കണ്ടോ, ഭയങ്കര നീറ്റ് ആയിട്ടുള്ളൊരു ആംപ്ലിഫയർ ആണിത്. ഇത് 5.1 ആംപ്ലിഫയർ ആണ്. ഇൻബിൽറ്റ് ഡീകോഡർ എല്ലാം ഇതിനകത്ത് വരുന്നൊരു ആംപ്ലിഫയർ ആണ്. നമുക്കിതിലേക്ക് optical coaxial HDMI ARC connection കൊടുത്തു കഴിഞ്ഞാൽ തന്നെ 5.1 ആയിട്ട് ഓഡിയോ ഔട്ട് കിട്ടും. ഓക്കെ, ഇത് അതിന്റെ ഒരു എൻകോഡർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ എൻകോഡർ ഉപയോഗിച്ച് നമുക്ക് സെലക്ട് ചെയ്യാനും വോളിയം കൂട്ടാനും കുറയ്ക്കാനുള്ള ഒരു ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ Geestarന്റെ DSP ഡീകോഡറിലും ഇതേ ഒരു എൻകോഡർ ഫംഗ്ഷൻ ഉള്ളതാണ്. പിന്നെ അതിനകത്ത് ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ നോക്കിയാൽ കാണുന്നത് ഇതിനകത്ത് പവർ ബട്ടൺ ആണ് ആദ്യമായിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പെൻഡ്രൈവ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. USB pen drive ഇവിടെ കണക്ട് ചെയ്യാം. നമുക്ക് പ്രീവിയസ്, പോസ്, പ്ലേ, നെക്സ്റ്റ്, ഇവിടെ ഒരു സെലക്ഷൻ ബട്ടൺ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിനകത്ത് ഫ്രണ്ടിലുള്ളത്. അപ്പോൾ Dolby DTS എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആംപ്ലിഫയർ ആണ്. അപ്പൊ ഈ ഒരു ആംപ്ലിഫയർ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഡീകോഡറിന്റെ ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റ് ഇതിലേക്ക് ഡിജിറ്റൽ ഇൻപുട്ട് കൊടുത്താൽ മതി. അപ്പൊ അതിന്റെ ബാക്ക് സൈഡ് നമുക്ക് നോക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാവും കുറച്ചും കൂടി. അപ്പൊ അതിന്റെ പുറകു വശം നോക്കുകയാണെങ്കിൽ ഇതുണ്ടോ, ഇവിടെ മെയിനായിട്ട് ഇവിടെയാണ് ഇൻപുട്ടുകൾ വരുന്നത്. coaxial 1 2, അതുപോലെ തന്നെ optical 1 2 ഇവിടെ വരുന്നുണ്ട്. രണ്ട് optical ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ HDMI ARC option ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു Aux. ഓക്കെ, ഇത്രയാണ് ഇതിന്റെ പുറകു വശത്തുള്ള ഇൻപുട്ടുകൾ. ഇനി നമ്മൾ ഇതിന്റെ ഔട്ട്പുട്ടിൽ നോക്കി കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഓരോ ചാനലിന്റെയും FL, FR, SL, SR, centre ഓരോ ചാനലിന്റെയും സ്പീക്കർ ഔട്ട് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. അതുപോലെ തന്നെ സബിന്റെ ഔട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് ബനാന സോക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് എന്ത് ചെയ്യാം, ഇതെടുക്കാൻ പറ്റും. ഓക്കെ, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ആംപ്ലിഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് ഡി കോൺഫിഗറേഷനിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അധികം ഹീറ്റ് ഒന്നും ഇതിനകത്ത് വരില്ല. എങ്കിലും ഒരു ഫാൻ അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിന്റെ ബാക്ക് സൈഡിലുള്ള കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് പവർ സപ്ലൈക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്, പ്ലഗ് കയ്യിലുണ്ട്. ഓക്കെ, ഇതിന്റെ റിമോട്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുണ്ട്, ഒത്തിരി ഫങ്ഷൻസ് ഉണ്ട്. അതായത് ഒപ്റ്റിക്കൽ കൊടുത്തിട്ടുണ്ട്. ഒപ്റ്റിക്കൽ 1 ഉം 2 ഈ ഭാഗത്താണ് സെലക്ട് ചെയ്യേണ്ടത്. coaxial 1 ഉം 2 ഈ സൈഡിലുണ്ട്. അതുപോലെ തന്നെ ARC നടുക്ക് കൊടുത്തിട്ടുണ്ട്. പവർ ബട്ടണാണ് ഏറ്റവും ടോപ്പിലുള്ളത്. പിന്നെ BT Bluetooth ഇവിടെയുണ്ട്, USB ഇവിടെയുണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്യാം. ബ്ലൂടൂത്ത് USB ഒക്കെ ഉള്ള ഒരു ആംപ്ലിഫയർ ആണ്. നമുക്ക് ഫോണൊക്കെ കണക്ട് ചെയ്യാം. ബ്ലൂടൂത്ത് വഴി ഇതിലേക്ക് ഓഡിയോ കണക്ട് ചെയ്തിട്ട് നമുക്ക് പ്ലേ ചെയ്യാം. അങ്ങനെ കൊടുക്കുമ്പോൾ അത് 2 ചാനൽ ഓഡിയോ ആണല്ലോ. അപ്പൊ ആ ഒരു 2 ചാനൽ ഓഡിയോനെ ഇത് റിസീവ് ചെയ്തിട്ട് ഇതെന്ത് ചെയ്യും, ഒരു 5.1 എഫക്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു പ്രോലോജിക് സറൗണ്ട് ആയിട്ട് നമുക്ക് ഔട്ട് കിട്ടും. അപ്പോൾ ഒരു സറൗണ്ട് എഫക്റ്റിൽ തന്നെ നമുക്ക് കേൾക്കാൻ കഴിയും. ട്രൂ സറൗണ്ട് കിട്ടണമെങ്കിൽ നമുക്ക് മസ്റ്റ് ആയിട്ട് optical, coaxial അല്ലെങ്കിൽ HDMI ARC ഇതിന്റെ പുറകിലുള്ള ഡിജിറ്റൽ ഇൻപുട്ട് വഴി മാത്രമാണ് കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഇത് കിട്ടത്തുള്ളൂ. 5.1 Dolby ഒക്കെ നമുക്കിതിൽ കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ USB നമുക്കത് USB അല്ല അതുപോലെ പാട്ടുകളൊക്കെ വെക്കാൻ പറ്റും. മ്യൂസിക് പ്ലെയർ ആയിട്ടാണ് ഇത് യൂസ് ചെയ്യുക. അതൊരിക്കലും ഒരു വീഡിയോ പ്ലെയർ അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. മ്യൂസിക് പ്ലെയർ ആണ് USB connect ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, പിന്നെ വോളിയം ഫംഗ്ഷൻ ഇവിടെ ഉണ്ട്. പ്രീവിയസ്, നെക്സ്റ്റ്, അതുപോലെ തന്നെ സെൻട്രൽ പ്ലേ പോസ്, പിന്നെ FM function ഉണ്ട്. ആ FM ഒരു നല്ലൊരു ഇതാണ്. കാരണം നമ്മളിവിടെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു FM-ന്റെ ആന്റിന വയറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇത് നമ്മൾ പുറത്തേക്ക് ഒരു വയറിട്ട് കൊടുക്കുകയാണെങ്കിൽ FM antenna ആയിട്ട് ഇത് വർക്ക് ചെയ്യും. അപ്പൊ അതിന്റെ റിമോട്ടിൽ ഇവിടെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ FM selection ഉണ്ട്. അപ്പോൾ ആ ഒരു സെലക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു FM function work ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ 2.0 5.1 ഓപ്ഷൻ ഉണ്ട്. പിന്നെ മ്യൂട്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ മ്യൂട്ട് ചെയ്യാം, പെട്ടെന്ന് എന്തെങ്കിലും വേണമെങ്കിൽ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഈ ആംപ്ലിഫയറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ആ ഡീകോഡിന്റെ ഫംഗ്ഷൻ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നതാണ്. ആ ഒരു വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇവിടെ നോക്കുകയാണെങ്കിൽ FL-ന്റെ പ്ലസും മൈനസും ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. സെന്റർ പ്ലസും മൈനസ് സെന്റർ വോളിയം നമുക്ക് കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് റൈറ്റിന്റെ വോളിയം കൂട്ടാനും കുറയ്ക്കാനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സറൗണ്ട് ലെഫ്റ്റിന്റെ ഇവിടെയുണ്ട്, സറൗണ്ട് റൈറ്റിന്റെ ഇവിടെയുണ്ട്. ഇത് സബ് ഊഫറിന്റെ ആണ് നടുക്ക് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് സബ് ഊഫറിന്റെ വോളിയം നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇതിലുണ്ട്. സോ എല്ലാ ഫംഗ്ഷനും അടങ്ങിയിട്ടുള്ള, അതായത് optical, ARC, coaxial, Bluetooth, USB, FM, aux തുടങ്ങി എല്ലാ മൾട്ടിപ്പിൾ ഫംഗ്ഷൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഫുള്ളി പോർട്ടബിൾ എന്താ പറയുക ഡിജിറ്റൽ ആംപ്ലിഫയർ പാക്കാണിത്. സോ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല, ഡയറക്റ്റ് സ്പീക്കറിൽ കണക്ട് ചെയ്താൽ മതി. ഇതിന്റെ ഇൻപുട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒപ്റ്റിക്കൽ ഇവിടെ കൊടുക്കാനോ ARC optical എല്ലാം നമുക്ക് ഇവിടെ കൊടുക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ ഇതിൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, ഡിജിറ്റൽ ഇൻപുട്ട് എല്ലാം ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ ഇത്രയും ഫംഗ്ഷൻസ് എല്ലാം ഉള്ളൊരു ഒരു അടിപൊളി ആംപ്ലിഫയർ ആണ്, ഡിജിറ്റൽ ആംപ്ലിഫയർ ആണ്. ഈ ഒരു ഇതൊരു ക്ലാസ് ഡി കോൺഫിഗറേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു ആംപ്ലിഫയർ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പവർ എഫിഷ്യന്റ് ആയിരിക്കും. പിന്നെ ഈ ഒരു ആംപ്ലിഫയറിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആംപ്ലിഫയർ 5.1 ആംപ്ലിഫയർ ആണ്. പക്ഷെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അത്ര വെയിറ്റ് ഒന്നുമില്ല. നമ്മൾ വിചാരിക്കും ഇതിന്റെ ട്രാൻസ്ഫോമർ ഒക്കെ വളരെ വീക്ക് ആയിട്ടുള്ള ട്രാൻസ്ഫോമർ ആയിരിക്കുന്നു. പക്ഷേ ഇതിനകത്ത് ട്രാൻസ്ഫോമർ അല്ല ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ SMPS power supply ആണ്. SMPS power സപ്ലൈയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്വിച്ച് മോഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു പവർ സപ്ലൈയിൽ നമുക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് അത്. അതുകൊണ്ട് തന്നെ ഫുൾ പവർ നമുക്ക് അതിലൂടെ കിട്ടുകയും ചെയ്യും. അപ്പൊ ഇതിൽ ക്ലാസ് ഡി ആംപ്ലിഫയറിന് നമുക്ക് SMPS power supply ഒരു കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് കൂടുതലും അങ്ങനെ യൂസ് ചെയ്യുന്നത്. സോ അത് പോർട്ടബിൾ സൈസിൽ തന്നെ നമുക്ക് നല്ല പവർ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ആംപ്ലിഫയർ ഉള്ളത്. ഓക്കെ, ഇതിന്റെ പവർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ ചാനലിനും ഇതൊരു 50 വാട്ട്സോളം ആണ് ഇതിന്റെ ഔട്ട്പുട്ട് പറയുന്നത്. അതുപോലെ തന്നെ സബിന് നമുക്ക് 100 വാട്ട്സ് ഔട്ട്പുട്ട് ഒക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. 100 വാട്ട്സ് ഔട്ട്പുട്ട് പറഞ്ഞാൽ ഇതൊരു കുറഞ്ഞ പാർട്സ് അല്ല. കാരണം നമ്മളൊരു 5.1 ഹോം തിയേറ്റർ ഒക്കെ വാങ്ങിക്കുമ്പോൾ അതിന്റെ ഔട്ട്പുട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അതിനകത്ത് ഒരു 5.5 ഇഞ്ച് സ്പീക്കർ വൂഫറൊക്കെ ആയിരിക്കും, സബ് വൂഫറൊക്കെ ആയിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു 6 ഇഞ്ച്. അപ്പൊ അതിനൊക്കെ ഒരു 40 വാട്ട്സോ 30 വാട്ട്സോ ഒക്കെ ഔട്ട്പുട്ട് ആ ആമ്പിന് കാണത്തുള്ളൂ. എന്നാലും നല്ല സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പൊ ഇതിൽ 100 വാട്ട്സ് വരെ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാം. ഒരു 8 ഇഞ്ചോ 10 ഇഞ്ചോ സബ് വൂഫർ നമുക്ക് അടിപൊളിയായി വർക്ക് ചെയ്യിപ്പിക്കാനുള്ള പവർ ഇതിനകത്ത് ഉണ്ട്. സോ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ആംപ്ലിഫയർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഡീകോഡർ പ്ലസ് ഈ ഒരു ആംപ്ലിഫയർ ഒരു ലോ ബഡ്ജറ്റിൽ തന്നെ കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ ഇത്തരത്തിലൊരു ആംപ്ലിഫയർ അസംബിൾ ചെയ്യാൻ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു 15,000-ന് മേലോട്ടൊക്കെ വരും. പക്ഷെ ഇതൊരു എന്തായാലും ഒരു 11,000 താഴെ, ഒരു 10,000-നും 11,000-നും ഇടയിൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിനകത്ത് ഫുള്ളി എല്ലാ ഡിജിറ്റൽ ഇൻപുട്ടും ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫംഗ്ഷനും പെൻഡ്രൈവ് കണക്ട് ചെയ്യാം, ബ്ലൂടൂത്ത് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ ഫംഗ്ഷനും ഇതിനകത്തുണ്ട്. HDMI ARC വരെ ബാക്കിൽ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ ഇത്രയും ഓപ്ഷൻസ് ഒക്കെ ഉള്ള ഒരു ആംപ്ലിഫയറിന് ഈ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ അത് റീസണബിൾ ആണ്. നിങ്ങൾ ഒന്ന് അസംബിൾ ചെയ്യാൻ പോകുന്നവർക്ക് ഇത് മനസ്സിലാവും എത്രമാത്രം കോസ്റ്റ് ആവും എന്നുള്ളത്. ഓൾറെഡി അസംബിൾ ആംപ്ലിഫയേഴ്സ് നിങ്ങളുടെ കൈവശമുള്ളവർക്ക് ഇതിന്റെ ഡീകോഡർ മാത്രമായിട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഡീകോഡർ മാത്രമായിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഡീകോഡർ മാത്രം യൂസ് ചെയ്യുക. അതിന് 5.1 ഔട്ട്പുട്ട് ആണ് വരുന്നത്, 6 ചാനൽ. അത് നമുക്ക് കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഈ 5.1 ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പൊ ആംപ്ലിഫയർ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ കുറച്ച് സ്പീക്കർ ഉണ്ട്. ഉദാഹരണത്തിന് പണ്ട് 5.1 DVD players ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, DVD with home theatre. അപ്പൊ അവരുടെ കയ്യിൽ കുറെ സബ് ഊഫറും കാണും, സ്പീക്കറും എല്ലാം കാണും. പക്ഷെ ആ ഒരു DVD നമുക്ക് ഇന്നത്തെ ഒരു ഇൻപുട്ട് കൊടുത്ത് യൂസ് ചെയ്യാനോ ഈ പറഞ്ഞ ഒപ്റ്റിക്കലൊന്നും കൊടുത്ത് യൂസ് ചെയ്യാനുള്ള സംവിധാനം ഒന്നും ചിലപ്പോൾ അതിൽ കാണില്ല. അപ്പൊ ഒരുപാട് പേര് അത്തരം അങ്ങനെ ഒരു എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കാറുണ്ട്, ഒരു ആംപ്ലിഫയർ അസംബിൾ ചെയ്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത്തരത്തിലുള്ള സ്പീക്കേഴ്സ് എല്ലാം കയ്യിലുണ്ട്, നമുക്ക് സബ് ഊഫറും കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ആംപ്ലിഫയർ മേടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഡിജിറ്റൽ ഇൻപുട്ടും കണക്ട് ചെയ്യാം. നമുക്ക് ഔട്ട്പുട്ട് സ്പീക്കറിലേക്ക് ആ സ്പീക്കർ വയർ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 5.1 ആമ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ചീപ്പ് റേറ്റിൽ കിട്ടാവുന്ന ഒരു ആംപ്ലിഫയർ ആണ്. ഒരുപാട് ഹൈ കോസ്റ്റ് അല്ല, ഇത് ഒരുപാട് ഹെവി പവർഫുൾ ആണെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും സ്പീക്കേഴ്സ് ഉണ്ടെങ്കിൽ ഒരു 8 ഇഞ്ച് വരെയുള്ള സ്പീക്കേഴ്സ് ഓരോ ചാനലിലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സബ് ഊഫർ 8 അല്ലെങ്കിൽ 10 ഇഞ്ചിന്റെ സബ് ഊഫറും കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് വർക്ക് ചെയ്യും. അപ്പൊ ഇത് ആർക്കും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, ഇപ്പൊ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഇതിന്റെ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു നമ്മൾ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക്, വാട്സപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്താൽ മതി. ഇതിന്റെ കറക്റ്റായിട്ട് എക്സാക്ട് ആയിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടുത്തതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ ഫംഗ്ഷൻസ് ഒക്കെ പ്ലേ ചെയ്ത് നോക്കിയിട്ട്, ഇതിന്റെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ വർക്കിംഗ് വീഡിയോ ഞാൻ ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തത് ഇതിന്റെ ഒരു വർക്കിംഗ് വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.